ഹായ് ഡിയേഴ്സ്, അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. അപ്പോൾ നമ്മൾ ക്ലിയറൻസ് സെയിലിൻ്റെ പത്താമത്തെ പാർട്ടാണ് കേട്ടോ. ആ പത്താമത്തെ പാർട്ട് അത് റോസ് ഗോൾഡിൻ്റെ ഐറ്റംസാണ്. ഫുള്ള് റോസ് ഗോൾഡാണ്. ഇതിപ്പോൾ ഈ ഒരു വീഡിയോ കുറച്ച് ലെങ്ത് ഉണ്ടാവും, ആദ്യം തന്നെ പറയാം. കാരണം ഇതിൽ കുറേ പേർ എൻ്റെ അടുത്ത് കയ്യിലുള്ള മാഗ്നറ്റിൻ്റെ ചെയിൻസും എല്ലാ ചെയിൻസും ഇതിൽ കാണിക്കുന്നത്. അപ്പോൾ വീഡിയോ സ്കിപ്പ് ചെയ്ത് തന്നെ കാണാൻ നോക്കുക. ചിലത് ഓരോ പീസ് മാത്രമേ ഉള്ളൂ. റേറ്റ് അടക്കം നമ്മൾ പറയുന്നത് കൊണ്ടാണ്. പിന്നെ ഒരു കാര്യം പറയാനുള്ളത് എന്താ വെച്ചാൽ, നിങ്ങളെനിക്ക് മെസ്സേജ് അയക്കുമ്പോൾ ഇപ്പോൾ അറിയാമല്ലോ, അപ്ഡേഷനൊക്കെ വന്നുകൊണ്ട് തന്നെ വാട്സപ്പിൽ നിങ്ങൾ അറി ചിലപ്പോൾ നിങ്ങൾ തന്നെ അറിയാതെ ഓണായി കിടക്കുന്നുണ്ടാവും. വാട്സപ്പ് ഡിസപ്പിയറൻസ് മെസ്സേജ് ഇരുപത്തിനാല് അവേഴ്സ് ഉണ്ടാവും. അത് ചില ആളുകൾക്കൊന്നും അറിയില്ല. അപ്പോൾ അറിയാൻ വേണ്ടിയിട്ടുള്ളവർക്ക് പറയാണ് കേട്ടോ. അപ്പോൾ അതൊന്ന് ഓഫാക്കി വെക്കുക, ഒന്നെങ്കിൽ ഓഫാക്കി വെക്കുക, അല്ലാന്നുണ്ടെങ്കിൽ ഇരുപത്തിനാല് ഹവേഴ്സ് അല്ലെങ്കിൽ സെവൻ ഡേയ്സ് എങ്കിലും ആക്കി വെക്കാൻ നോക്കുക കേട്ടോ. കാരണം എന്താ വെച്ചാൽ നിങ്ങൾ ചിലപ്പോൾ ഇന്നലെ തലേന്നായിരിക്കും ഓർഡർ ചെയ്യുന്നത്, എനിക്ക് ചിലപ്പോൾ റിപ്ലൈ തരാൻ പറ്റുന്നത് ചിലപ്പോൾ പിറ്റേ ദിവസമായിരിക്കും. അപ്പോൾ നിങ്ങൾ ബില്ലിട്ട് തന്നിട്ടാണോ, അപ്പോൾ നിങ്ങളുടെ കയ്യിൽ പേയ്മെൻറ്റ് പേയ്മെൻറ്റ് അടക്കം ക്യാഷ് ഉണ്ടായിരുന്നു, കുറച്ചും ടൈം കഴിഞ്ഞിട്ടായിരിക്കും ക്യാഷ് എടുക്കുന്നത്. അപ്പോൾ ഞാൻ ഇരുപത്തിനാല് അവേഴ്സ് എന്നുള്ളത് കഴിഞ്ഞ് പോയിട്ടുണ്ടാവും. പിന്നെ നിങ്ങൾ എന്താ ഓർഡർ ചെയ്തതെന്ന് എനിക്കറിയാൻ കഴിയില്ല. അപ്പോൾ അതുകൊണ്ടാണ് നമ്മൾ പേയ്മെൻറ്റ് അടച്ചെങ്കിൽ മാത്രമേ നമ്മളിവിടെ എന്താ വേണ്ടതെന്ന് എഴുതി വെക്കുള്ളൂ, അഡ്രസ്സും കാര്യങ്ങളും. അത് അപ്പം തന്നെ എഴുതി വെക്കണമെന്നില്ല. നമ്മൾ പേയ്മെൻറ്റ് അടച്ചാൽ മൂന്ന് ദിവസം അറ്റ്ലീസ്റ്റ് രണ്ട് ദിവസമെങ്കിലൊക്കെ നമ്മൾ പറയാറുണ്ട്. കാരണം പെട്ടെന്ന് തന്നെ എനിക്ക് പേയ്മെൻറ്റ് അടച്ചാൽ അന്ന് തന്നെ അയക്കാൻ കഴിയില്ല. അപ്പോൾ അതുകൂടി പറയാം, തലേന്ന് രാത്രി നമ്മൾ പകൽ പാക്കിങ്ങേ ഇല്ല. പകൽ പാക്കിങ് ഉണ്ട് തന്നെ തന്നെ ഉച്ചയ്ക്ക് ശേഷം പാക്കിംഗ് ഉള്ളൂ. അല്ലാതെ രാവിലെ നമുക്കത് നമുക്ക് ശ്രദ്ധിക്കാനേ ഒഴിവില്ല. കാരണം എനിക്ക് ഏഴ് ഏഴര മണിയാകുമ്പോൾ എൻ്റെ മോന് സ്കൂൾക്ക് ചോറും കൂട്ടാനും അതുപോലെ തന്നെ രാവിലെ ചായയും കടിയും എല്ലാം ആണ്. അപ്പോൾ അറിയാലോ, ഈ ഏഴര മണിക്ക് ഞാനെന്നുണ്ടെങ്കിൽ എനിക്ക് രാവിലെ തിരി ഒഴിവില്ല. അത് കഴിഞ്ഞാൽ മോളെ നഴ്സറിലോട്ട് വിടണം, ഒക്കെപ്പാടെ തിരക്കായിരിക്കും. അപ്പോൾ അതുകൊണ്ടാണ് രാവിലെ നമ്മൾ മെസ്സേജ്. പിന്നെ നിങ്ങൾ മെസ്സേജ് ഞാൻ കാണുന്ന അതിന് റിപ്ലൈ തരുന്നത് വെച്ചാൽ ഒരു പണിയുടെ ഇടയിൽ കൂടെ രണ്ടെണ്ണം ആയിക്കാതെ ഒരു കയ്യിൽ ഫോണായിരിക്കും, ഒരു കയ്യിൽ അകടിച്ചു വാരി എന്തെങ്കിലുമൊക്കെ ആയിരിക്കും എനിക്ക് പണി ഉണ്ടാകുക. കാരണം ഇതിനായിട്ട് റിപ്ലൈ കൊടുക്കാനായിട്ട് എനിക്ക് ടൈം വെച്ചാൽ ടൈം ഉണ്ടാവില്ല. അതുകൊണ്ടാണ് കേട്ടോ വീഡിയോ എടുക്കലും ഓർഡർ എടുക്കലും അഡ്രസ്സ് ചെയ്തലും. പിന്നെ പിന്നെ ഒരു കാഴ്ച, നിങ്ങളടുത്ത് ക്യാഷ് റെഡി ആയതിനു ശേഷം താത്ത ബില്ലിട്ട് തരുമെന്ന് പറയുക. കാരണം എന്താ വെച്ചാൽ നിങ്ങൾ ഓർഡർ ചെയ്യും, ഓർഡർ ചെയ്യുമ്പോൾ ഇപ്പോൾ ചുരുക്കി പറഞ്ഞാൽ ഈ ഒരു പീസൊക്കെയാണ് നിങ്ങൾ ഓർഡർ ചെയ്യുന്നത്. ചിലപ്പോൾ ഇതൊരു പീസേ ഉള്ളൂ, ഇത് ഓർഡർ ചെയ്തു. പിന്നെ വേറെ ആളത് ചോദിക്കുകയാണെന്നുണ്ടെങ്കിൽ നമ്മൾ ഫസ്റ്റ് പേയ്മെൻറ്റ് അടക്കുന്ന ആൾക്ക് കൊടുക്കുക. ഇപ്പോൾ വേറെ ആൾ ഓർഡർ വന്നിട്ട് അയാളുടെ കയ്യിൽ പൈസ ഉണ്ടാവും, അപ്പോൾ ഞാൻ അവർക്ക് കൊടുക്കും. പിന്നെ പിറ്റേ ദിവസം ഇത്താ നിങ്ങൾ ചിലപ്പോൾ എന്നോട് ചോദിക്കാതെ തന്നെ പേയ്മെൻറ്റ് അടക്കും. അപ്പോൾ ഞാൻ ചോദിക്കും ഇത് എന്തിൻ്റെ പൈസയാണ് ചോദിക്കുമ്പോഴാണ് മനസ്സിലാകുക. അപ്പോൾ അത് സ്റ്റോക്ക് ഔട്ട് ആയിട്ടുണ്ടാവും. അപ്പോൾ അതുകൊണ്ട് നിങ്ങളടുത്ത് ക്യാഷ് സെറ്റ് ആകുമ്പോൾ ബില്ലിട്ട് തരാൻ പറയാം. ഞാൻ അപ്പം തന്നെ അല്ലെങ്കിൽ അന്നോ നാല് മണിക്കൂറിനുള്ളിൽ ഞാൻ ബില്ലിട്ട് തരും. എന്തെങ്കിലും ഇൻ കേസ് നമുക്ക് തീരെ ഒഴിവാക്കാൻ പറ്റാത്ത അസുഖങ്ങളോ അല്ല പരിപാടികളോ എന്തെങ്കിലുമൊക്കെ ഉണ്ടെങ്കിൽ പറ്റ ടയർഡെങ്കിൽ മാത്രമേ ഞാൻ റിപ്ലൈ തരാതിരിക്കാറുള്ളൂ. അല്ലാതെ കഴിയുന്നതും റിപ്ലൈ തരാറുണ്ട്. ഓക്കെ, അപ്പോൾ അത് നിങ്ങൾ ശ്രദ്ധിക്കുക കേട്ടോ. പിന്നെ ഒരു കാര്യം പറയാനുള്ളത് എന്താ വെച്ചാൽ, ആ പിന്നെ ഇന്ന് ഇന്ന് പേയ്മെൻറ്റ് അടച്ചിട്ട് ഇന്ന് തന്നെ അയക്കോ നാളെ തന്നെ അയക്കോ, ഞങ്ങൾ വേറെ ഓൺലൈനിൽ നിന്ന് കുറേ ദിവസമായി കുറേ ഞങ്ങൾ പർച്ചേസ് ചെയ്യുന്നുണ്ട്, ഞങ്ങൾക്ക് അപ്പോൾ തന്നെ ബില്ലിട്ട് തന്നപ്പോൾ തന്നെ ഫോട്ടോ എടുത്തു തരും, അങ്ങനെയൊക്കെ ഓരോരുത്തർ കസ്റ്റമർ എനിക്കോട് പറയില്ല. പക്ഷേ എനിക്കത് കഴിയില്ല. കാരണം അത് അതിനായിട്ട് ഇരിക്കുന്നവരായിരിക്കും. ഇപ്പോൾ ഈ ഒരു ഈ ബിസിനസ് മാത്രം ചെയ്യുന്ന ഒരാൾക്കും വീട്ടിലെ കാര്യങ്ങളൊന്നും അന്വേഷിക്കേണ്ട, അല്ലെങ്കിൽ ഷോപ്പിൽ മാത്രമൊക്കെ ആയിരിക്കണം, ഓക്കെ അവർക്ക് പറ്റും. പക്ഷെ നമ്മളെ കാര്യം അങ്ങനെയല്ല. നമുക്ക് പറഞ്ഞാൽ രാവിലെ അഞ്ചേകാലിന് സ്റ്റാർട്ടിങ് തുടങ്ങിയാൽ അത് ആ അലാറടി തുടങ്ങിയാൽ പിന്നെ നമുക്ക് ഇരിക്കാൻ ഒഴിവില്ല. ഉച്ചയ്ക്കാണൊന്ന് ഇരിക്കുന്നത്, ഒരു ഒരു ഒന്നൊന്നേകാൽ ഒന്നരക്കാണ് ശേഷമാണ് ഒന്ന് ഫ്രീ ആകുന്നത്. ആ ഫ്രീ രണ്ട് മണിക്കൂർ ഫ്രീ ഉണ്ടാവും. മൂന്നര ആകുമ്പോഴത്തേന് എൻ്റെ മോള് സ്കൂളിൽ വന്നാൽ വീണ്ടും നമ്മൾ എൻഗേജ്ഡായി. അപ്പോൾ അതുകൊണ്ട് നമുക്ക് നിങ്ങൾ പറയുന്ന സമയത്തിന് നമുക്ക് ഫോട്ടോ ഇട്ടുതരാനൊന്നും പറ്റില്ല. പേയ്മെൻറ്റ് അടച്ചാൽ തന്നെ ചില പിന്നെ കുറേ ആദ്യ കസ്റ്റമേഴ്സ് പറഞ്ഞിട്ടുണ്ടായിരുന്നു, ഇത്താ നിങ്ങൾ ഫോട്ടോ ഇട്ട് അയക്കുന്നതിന് മുൻപായിട്ട് ഞാൻ അവരോട് കാര്യം പറഞ്ഞ് മനസ്സിലാക്കണം, അവർക്ക് മനസ്സിലായിട്ടുണ്ട്. അപ്പോൾ ഇത് ചെയ്യുന്ന ആളുകൾക്ക് ഇതിൻ്റെ എഫേർട്ട് മനസ്സിലാവുള്ളൂ. നിങ്ങൾ നിങ്ങൾ ക്യാഷ് ഇട്ട് തന്നിട്ടല്ലേ വാങ്ങുന്നതെന്നൊക്കെ ആയിരിക്കും നിങ്ങളെ ചിന്ത. പക്ഷെ നമ്മൾ ഇതിനായിട്ട് മാത്രമല്ല ഇരിക്കുന്നത്. നിങ്ങൾ ഈ ഒരു വീഡിയോ നിങ്ങൾക്ക് എത്തണമെന്നുണ്ടെങ്കിൽ ഇത് മുഴുവൻ ഇവിടെ ഞാൻ ചെരിഞ്ഞ് ഇതൊക്കെ ഇത് എടുത്ത് വെക്കണം, കുറച്ച് പാടുണ്ട്. ഇത് ഞാൻ ഇന്നലെ ചെരിഞ്ഞിട്ട് പോയതാണ്, ഇന്നലെ വൈകുന്നേരം ഞാനിട്ട് പോയതാണിത്. എനിക്ക് പിന്നെ ഒഴിവ് കിട്ടിയില്ല, ഞാനിപ്പോൾ ഇപ്പോഴാണ് ഇങ്ങോട്ട് കയറുന്നത്. അപ്പോൾ ഓക്കെ, ഞാൻ വേറെ ഇനി എൻ്റെ അഹങ്കാരം കൊണ്ട് പറഞ്ഞു എന്ന് കരുതരുത്. കാരണം നിങ്ങളെ പറഞ്ഞ് മനസ്സ് പുതിയ ന്യൂ സബ്സ്ക്രൈബേഴ്സും ന്യൂ കസ്റ്റമേഴ്സും ഉണ്ട്, അതുകൊണ്ടാണ് കേട്ടോ. അപ്പോൾ നമ്മൾ ഇതോടുകൂടി നമ്മൾ ക്ലിയറൻസ് സെയിലിൻ്റെ ഈ ഒരു പാർട്ട് ഈ ഒരു ഭാഗം കഴിഞ്ഞിട്ടുണ്ട്. ഇനി ഡ്രസ്സാണ് വരുന്നത്. ഡ്രസ്സ് നമ്മൾ ഇനി ഒരു ദിവസം എന്തായാലും ഗ്യാപ്പ് ഇട്ടിട്ടേ ചെയ്യുള്ളൂ കേട്ടോ. കാരണം ഇപ്പം അത്രയും എനിക്ക് ടയേർഡാണ് ഞാൻ. അപ്പോൾ എനിക്ക് ഈ വീടൊന്നും ഞാൻ പറഞ്ഞല്ലോ ക്ലീൻ ചെയ്യാനൊക്കെ ഉണ്ട്. അപ്പോൾ അങ്ങനത്തെ കുറച്ച് പരിപാടികളൊക്കെ ഉണ്ട്. അതിന് ശേഷമായിരിക്കും ഡ്രസ്സ്. പിന്നെ അത് കഴിഞ്ഞിട്ട് ഞാൻ രണ്ട് വർഷമായി ഞാൻ ഈ ഫീൽഡിലോട്ട് വന്നിട്ട്, അപ്പോൾ അതിൻ്റെ ഒരു ഭാഗമായിട്ട് തന്നെ നിങ്ങളെയും ജോയിൻ്റ് ആക്കിയിട്ടുള്ളൊരു പരിപാടി ചെയ്യണമെന്നുണ്ട്. ഇൻഷാ അള്ളാ ജൂലൈ പകുതിയോട് കൂടി നമ്മൾ അതിൻ്റെ ഒരു സ്റ്റാർട്ടപ്പ് വീഡിയോസ് ചെയ്യൂ കേട്ടോ. ഇൻഷാ അള്ളാ പറ്റുന്ന പോലെ ഇങ്ങനെയൊക്കെ പോവുകയാണെന്നുണ്ടെങ്കിൽ എൻ്റെ ആരോഗ്യത്തിന് കുഴപ്പമില്ല കുഴപ്പമൊന്നുമില്ല എന്നുണ്ടെങ്കിൽ ഞാൻ ഇൻഷാ അള്ളാ നിങ്ങളും ഞാനും ഇതേപോലെ കണ്ടെന്നുണ്ടെങ്കിൽ എൻ്റെ കൂടെ ജോയിൻ ആകാൻ. കാരണം വീട്ടിലിരുന്നു കൊണ്ട് കുറേ എല്ലാവർക്കും ചെയ്യാൻ താല്പര്യമുണ്ട്. അപ്പോൾ വീട്ടിലിരുന്നു കൊണ്ട് നിങ്ങൾക്ക് നഷ്ടം വരാത്ത രീതിയിൽ എങ്ങനെയൊക്കെ ചെയ്യാം, എന്തൊക്കെ കാര്യങ്ങൾ എന്നുള്ളൊക്കെ കാര്യങ്ങൾ ഞാൻ ഡീറ്റെയിൽസായി പറയാം. ഞാൻ അതിനെ കൊണ്ട് പഠിച്ചുകൊണ്ടിരിക്കുകയാണ്. ഓക്കെ, അപ്പം നമുക്ക് വീഡിയോ സ്റ്റാർട്ടിങ് തുടങ്ങാം കേട്ടോ. ഫസ്റ്റ് എന്നതാ ഈ ഒരു മാല, ഇത് സ്റ്റീലിന് ഇവിടെ കൊടുത്തിട്ടുണ്ട്. ഇത് ഞാൻ ഇരുന്നൂറ് രൂപയ്ക്ക് സെയിൽ ഇട്ടിട്ടുണ്ടായിരുന്നു കേട്ടോ. ഇപ്പോൾ ഇതിൻ്റെ റേറ്റ് വന്നിട്ടുള്ളത് നൂറ്റി അറുപത് രൂപയാണ് കേട്ടോ. നൂറ്റി അറുപതിന് നിങ്ങൾക്ക് ഇത് എവിടെ നിന്നും കിട്ടില്ല, കാരണം എനിക്ക് കിട്ടിയില്ല നൂറ്റി എഴുപത്തഞ്ച് രൂപയ്ക്കാണ്. ഓക്കെ, നൂറ്റി അറുപത് രൂപയാണ്. ഞാൻ ഇങ്ങനെ കാണിച്ചു തരുന്നുണ്ട്. അപ്പോൾ ഒന്ന് സ്ക്രീൻഷോട്ട് വിടാൻ നോക്കുക കേട്ടോ. കാരണം ഫോട്ടോസ് ഞാൻ ഗ്രൂപ്പിൽ കുറച്ച് മുന്നൊക്കെ ഇട്ടിട്ടുണ്ടായിരുന്നു. നമ്മൾ പുതിയ ഐറ്റംസ് എത്തിയ ഉടനെ ഇട്ടിട്ടുണ്ടായിരുന്നു, പിന്നെ ഇട്ടിട്ടുണ്ടായിരുന്നില്ല. കാരണം പിന്നെ ഗ്രൂപ്പിൽ കുറേ പേര്, ഒത്തിരി പേരുണ്ട്. അപ്പോൾ അവർക്കൊക്കെ ഡിസപ്പിയറൻസ് ആവും. കാരണം നിൽക്കാതെ ഈ ഫോട്ടോസ് വന്നാലും മെസ്സേജ് നിറയും. ഓക്കെ, അപ്പോൾ ഇതാണ് ഈ ഒരു മോഡൽ. ഓക്കെ, ഇത് ടു ലെയറാണ് കേട്ടോ വന്നിട്ടുള്ളത്. ടു ലെയറാണ്, നൂറ്റി അറുപത് രൂപ. ഓക്കെ, സ്റ്റെയിൻലെസ് സ്റ്റീലാണ്, ഇവിടെ സ്റ്റീലിന് കൊടുത്തിട്ടുണ്ട്. പിന്നെ നമ്മളിത് ഓഫർ പ്രൈസിൽ ഇട്ടിട്ടുണ്ടായിരുന്നു ഈ ഒരു മോഡൽ കേട്ടോ. ഇങ്ങനെ ടു ഹാങ്ങിങ് വന്നിട്ടുള്ളത്. ഇതിൻ്റെ വേറെ ഒന്നുകൂടി ഉണ്ടായിരുന്നല്ലോ, ഇതാ ഈ ഒരു മോഡൽ. ഇതിൻ്റെ റേറ്റ് വന്നിട്ട് സ്റ്റെയിൻലെസ് സ്റ്റീലാണ്, സ്റ്റെയിൻലെസ് സ്റ്റീലാണ്. ഇതാ ഒരു ബട്ടർഫ്ലൈ, ഒരു വാച്ചിൻ്റെ പോലത്തെ ഒരു ഹാർട്ട് ഇങ്ങനെ വന്നിട്ട് വന്നിട്ടുണ്ട് ഉണ്ടായിരിക്കും കേട്ടോ. ഇതിൻ്റെ ഒരു ഇത് മാത്രം പറിച്ചിട്ട് പ്യുവർ ബ്ലാക്ക് ആയി ഇതുപോലെ നിൽക്കും. അപ്പോൾ ഇതിൻ്റെ റേറ്റ് നൂറ് രൂപ കേട്ടോ. ഇതിനി റീസ്റ്റോക്ക് ചെയ്യുമെന്ന് ചോദിക്കാൻ റീസ്റ്റോക്ക് ചെയ്യില്ല, കാരണം നമ്മൾ പുതിയ മോഡൽസ് എടുക്കുള്ളൂ, പഴയത് കൊണ്ടുവരില്ല. പിന്നെ അത്രയും കസ്റ്റമേഴ്സ് കുറേ പേര് ചോദിക്കുകയാണെങ്കിൽ ഇൻ കേസ് കൊണ്ടുവരും. അപ്പോൾ ഇത് നൂറ് രൂപ. പെട്ടെന്ന് പെട്ടെന്ന് പറഞ്ഞു പോകുന്നുണ്ട്. അതേപോലെ തന്നെ ഇത് സ്റ്റെയിൻലെസ് സ്റ്റീലാണ്, ഇത് നൂറ്റമ്പത് രൂപ കേട്ടോ.
പിന്നെ ഇത് ഇതിലൊരു പീസ് തന്നെ ഉള്ളൂ കേട്ടോ. അതേപോലെ ഇതൊരു എഫ് വന്നിട്ടുള്ളതാണ്. ഓക്കെ, ഇത് നൂറ്റി ഇരുപതിനെ സെയിൽ ചെയ്തുകൊണ്ടിരുന്നത് എൺപത് രൂപ കേട്ടോ, എൺപത് രൂപ. റേറ്റ് അടക്കം പറയുന്നുണ്ട്, അതുകൊണ്ടാണ് നിങ്ങൾക്കിനി ബില്ല് ഇട്ടാൻ ടൈം എടുക്കണ്ടല്ലോ എന്ന് കരുതിയിട്ടാണ് കേട്ടോ ഞാൻ റേറ്റ് അടക്കം പറയുന്നത്. ഓക്കെ, എൺപത് രൂപ. ഇത് എഴുപത് രൂപ കേട്ടോ, ഒറ്റ പീസേ ഉള്ളൂ. ഇതൊക്കെ സ്റ്റെയിൻലെസ് സ്റ്റീലാണ്, എഴുപത് രൂപ. ഓക്കെ, പിന്നെ ഇത് നമ്മൾ നൂറ്റി ഇരുപത്തഞ്ചിനാണ് സെയിൽ സോറി നൂറ്റി അമ്പതിനാണ് സെയിൽ ചെയ്തുകൊണ്ടിരുന്നത്. ഇനി ഇതാകെ ഒരു പീസുള്ളൂ എന്ന് തോന്നുന്നു കേട്ടോ, ഒരു പീസേ ഉള്ളൂ. ആ ഒരു പീസേ ഉള്ളൂ കേട്ടോ. അപ്പോൾ ഇതിൻ്റെ റേറ്റ് വരുന്നത് നൂറ്റി നാൽപ്പത് രൂപ കേട്ടോ, നൂറ്റി നാൽപ്പത്. ഇങ്ങനെ ഒരു ഹാങ്ങിങ് വന്നിട്ടുള്ളതാണ്, സ്റ്റെയിൻലെസ് സ്റ്റീലാണ്, നൂറ്റി നാൽപ്പത്. ഓക്കെ, പിന്നെ ഈ ഒരു മോഡൽ ഈ ഒരു മോഡൽ നമ്മൾ നൂറ്റി നാൽപ്പതിനാണ് സെയിൽ ചെയ്തുകൊണ്ടിരുന്നത്. ഇതിൻ്റെ റേറ്റ് വന്നിട്ടുള്ളത് നൂറ്റി മുപ്പത് കേട്ടോ. നല്ല തണ്ട് പോലത്തെ വന്നിട്ടുള്ളതാണ്, രണ്ട് രൂപത്തിൽ വന്നിട്ടുള്ള ഒരു മോഡലാണ് കേട്ടോ. ഞാൻ ലൈറ്റ് നോക്കിയതാണ്, നിങ്ങൾക്ക് കാണാൻ പറ്റുന്നുണ്ടോ എന്ന്, ഏതിൽ ഏത് ലൈറ്റിൽ കൂടെ നിങ്ങൾക്ക് കാണാൻ പറ്റുമെന്ന് വേണ്ടിയിട്ട് നോക്കിയതാണ് കേട്ടോ. കണ്ടല്ലേ, നൂറ്റി നാൽപ്പതിന് സെയിൽ നൂറ്റി മുപ്പത് കേട്ടോ. അതേപോലെ ഇത് നമ്മൾ നൂറ്റി അമ്പതിനാണ് കേട്ടോ. ഇങ്ങനത്തെ ഒരു മോഡൽ, ഇതൊക്കെ ഇതേപോലെ തന്നെയാണ്, നൂറ്റമ്പതാണ് ഇതിൻ്റെ റേറ്റ് വന്നിട്ടുള്ളത്. നാല് പീസൊക്കെ എടുക്കുകയാണെന്നുണ്ടെങ്കിൽ നമ്മൾ റേറ്റ് അഡ്ജസ്റ്റ് ആക്കിയിട്ട് തരും കേട്ടോ. അധികമൊന്നും അഡ്ജസ്റ്റ് ആക്കാനില്ല, കാരണം നൂറ്റി എഴുപത്തഞ്ചിന് നമ്മൾ സ്റ്റാർട്ടിങ്ങിൽ കൊടുത്തുകൊണ്ടിരുന്നതാണ്. ഓക്കെ, നൂറ്റി അമ്പത് രൂപ. അതേപോലെ തന്നെ ഇതാ ടു ലെയറിൽ വന്നിട്ടുള്ള നൂറ്റി എഴുപത്തഞ്ചിന് ഞാൻ സെയിൽ ചെയ്തുകൊണ്ടിരുന്നതാണ്. ഇപ്പോൾ ഒറ്റ പീസേ മാത്രമേ ബാലൻസ് ഉള്ളൂ, നൂറ്റമ്പത് രൂപ കേട്ടോ. അതേപോലെ മാഗ്നറ്റിൻ്റെതാണിത്. ആ ഇത് ഞാനൊരു കാര്യം ഇട്ട് മറന്നു. കാരണം എന്താ വെച്ചാൽ ഇതെൻ്റെ മോള് ഒരു മാസം ഇപ്പോൾ അംഗനവാടിയിലോട്ടാണെങ്കിലും ഇപ്പോൾ നഴ്സറിയിലോട്ടാണെങ്കിലും അവൾ സ്ഥിരം യൂസ് ചെയ്യുന്നുണ്ട്. കുളിക്കുമ്പോഴൊന്നും ഇടുന്നില്ല എന്നുള്ളൂ, സ്കൂളിൽ പോകുമ്പോഴൊക്കെ ഇടുന്നുണ്ട് കേട്ടോ. ഇതുവരെ ഒരു കംപ്ലൈൻറ്റും വന്നിട്ടില്ല. സിയോ ക്യൂ എന്ന കമ്പനിയാണ് വന്നിട്ട്. നമ്മൾ സ്റ്റെയിൻലെസ് സ്റ്റീലല്ല, നമ്മൾ ഫസ്റ്റ് കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നത് സ്റ്റെയിൻലെസ് സ്റ്റീലായിരുന്നു. അത് നമ്മൾ നൂറ്റി എഴുപതിനാണ് റേ സെയിൽ ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇതിൻ്റെ റേറ്റ് നൂറ്റി നാൽപ്പതാണ് കേട്ടോ. അതെന്തുകൊണ്ടാണെന്ന് വെച്ചാൽ ഇത് സ്റ്റെയിൻലെസ് സ്റ്റീൽ അല്ലാത്തതുകൊണ്ടാണ്. സ്റ്റെയിൻലെസ് സ്റ്റീലിൻ്റെ പ്രശ്നമല്ല, നമ്മൾ ഡെയിലി യൂസ് ചെയ്താലും വെള്ളം തട്ടിയിട്ടില്ല എന്നുണ്ടെങ്കിൽ, അതായത് വേർപ്പ് തട്ടിയ പ്രശ്നമില്ല, എൻ്റെ മുകളിലത്തെ താഴെ കിടക്കുകയാണ്. ഇനിയിപ്പോൾ അത് എടുത്ത് കണ്ടു വരണം എന്ന് ഞാൻ കരുതിയിരുന്നു, പക്ഷെ മറന്നു പോയതാണ്. അവൾ കംപ്ലൈൻ്റ് ഒന്നും വന്നിട്ടില്ല കേട്ടോ. അപ്പോൾ ഇത് നൂറ്റി നാൽപ്പത് രൂപ മാഗ്നറ്റിൻ്റെ ആണിത്. എല്ലാവർക്കും അറിയായിരിക്കും, ഞാൻ ഇതിൻ്റെയൊക്കെ വീഡിയോ ചെയ്തിട്ടുണ്ട്. കുറച്ച് ഇത് സ്റ്റാർട്ടിങ്ങിൽ ഒരു മൂന്ന് മാസമൊക്കെ മുന്നേ തോന്നുന്നു നമ്മളിത് കൊണ്ടുവന്നതാണ്, സ്റ്റെയിൻലെസ് സ്റ്റീലാണ് കൊണ്ടുവന്നത്. പിന്നെ ഇത് ബാലൻസ് ഉണ്ട്, അതാണ് കാണിച്ചത്, നൂറ്റി നാൽപ്പത് രൂപ. ഓക്കെ, പിന്നെ ദാ ഈ ഒരു സ്റ്റെയിൻലെസ് സ്റ്റീലിൻ്റെ ഇത് ഹാങ്ങിങ് വന്നിട്ടുള്ള മാലയാണ്. ഇതൊന്നും ഞാൻ കവർന്നെടുത്ത് കാണിച്ചിരുന്നില്ല കേട്ടോ. ഇതിനൊക്കെ ഡീറ്റെയിൽസ് വീഡിയോ ചെയ്തതാണ്, അതുകൊണ്ടാണ്. ഒറ്റ പീസേ ഉള്ളൂ, ഇരുന്നൂറ്റി പത്ത് രൂപ, കാരണം സ്റ്റെയിൻലെസ് സ്റ്റീലാണ്. പിന്നെ ഇതാ ഇത് ഷൈനി ഓൾഡ് തന്നെ ഇതേപോലത്തെ ഒരു ഇത് വന്നിട്ടുള്ളതാണ് കേട്ടോ. ടു ലെയറിലാണ് വന്നിട്ടുള്ളത്. ഇത് ഇരുന്നൂറ് രൂപയാണ് കേട്ടോ. ഓക്കെ, പിന്നെ ഇതാ ഇങ്ങനെ ലവ് എന്ന് പറഞ്ഞിട്ടുള്ളൊരു ഇതാണ് വന്നിട്ടുള്ളത്.
അപ്പോൾ ഇതിൻ്റെ റേറ്റ് വന്നിട്ടുള്ളത് നൂറ്റി ഇരുപത് രൂപ കേട്ടോ. നൂറ്റമ്പതിനാ ചെയ്തുകൊണ്ട് നൂറ്റി ഇരുപത് രൂപ. ഓക്കെ, പിന്നെ ഇങ്ങനെ വന്നിട്ടുള്ളത് ഇത് നൂറ്റമ്പതിനാ സെയിൽ ചെയ്തുകൊണ്ടിരുന്നത്, ഇത് നൂറ്റി ഇരുപത്തി അഞ്ച് രൂപ കേട്ടോ. ഓഫർ പ്രൈസിലാണ്, കാരണം ഇനി ഇത് റീസ്റ്റോക്ക് ചെയ്യില്ല, അതുകൊണ്ടാണ് പറയുന്നത്. പിന്നെ അതേപോലെ തന്നെ ഇങ്ങനൊരു ഹാങ്ങിങ് വന്നിട്ടുള്ള ഇതുണ്ടായിരുന്നു. ഓക്കെ, ഇതാണ് ഈ ഒരു മോഡൽ, ഇത് ഇതിലെ മോഡലാണ് കേട്ടോ. ഇതാ ഈ ഒരു മോഡൽ. ഇതിൻ്റെ റേറ്റ് നൂറ് രൂപയാണ് കേട്ടോ. നൂറ് രൂപ ഓരോ പീസേ ഉള്ളൂ കേട്ടോ. നൂറ്റി ഇരുപതിനാ സെയിൽ ചെയ്തതിന് ഒരു പീസ് പോയിട്ടുണ്ട്. നൂറ് രൂപയാണ് ഇതിൻ്റെ റേറ്റ് വന്നിട്ടുള്ളത് കേട്ടോ. ഇങ്ങനെയാണ്. ഏതാ വേണ്ടത് സ്ക്രീൻഷോട്ട് വിടുക, ഒന്ന് ടിക്കറ്റ് വിടുക കേട്ടോ, അല്ലെങ്കിൽ ഒന്ന് പറയുക, അതിൻ്റെ അടിയിൽ മെൻഷൻ ചെയ്താൽ മതി. ഓക്കെ, അതേപോലെ തന്നെ ഇങ്ങനെ ഹാങ് ചെയ്യുന്നത് ഇതൊക്കെ സ്റ്റെയിൻലെസ് സ്റ്റീലാണ്. സ്റ്റെയിൻലെസ് സ്റ്റീൽ അല്ലാത്ത ഞാൻ സ്റ്റെയിൻലെസ് സ്റ്റീൽ അല്ലാന്ന് പറയുന്നുണ്ട്. പുറത്ത് നല്ല മഴയും കാറ്റുണ്ട് കേട്ടോ. അപ്പോൾ ഇത് ഈ ഒരു സ്റ്റാർ, ഹാർട്ട്, ബട്ടർഫ്ലൈ. അപ്പോൾ ഇതും നൂറ് രൂപ. ഓക്കെ, നൂറ്റി ഇരുപതിനാ സെയിൽ ചെയ്തിട്ട് ഓരോ പീസ് പോയിട്ടുണ്ട്, നാല് പീസാണ് ഉണ്ടായിരുന്നത്. ഓക്കെ, പിന്നെ ഇത് നമ്മൾ സി യു ക്യൂ എന്ന കമ്പനിയുടെ തന്നെയാണ് കേട്ടോ. ഇങ്ങനൊരു ഇത് വന്നിട്ടുള്ളതാണ്. ഇതിന് ഇത് നമ്മൾ എൺപത്തഞ്ചിന് തൊണ്ണൂറിന് കൊടുത്തുകൊണ്ടിരുന്നത് കേട്ടോ. ഇത് അറുപത് രൂപ കേട്ടോ, അറുപത് രൂപ. അതേപോലെ തന്നെ സ്റ്റെയിൻലെസ് സ്റ്റീലിൻ്റെ ഒരു ഇത് വന്നിട്ടുള്ള ഇത് വന്നിട്ടുണ്ട്, പെൻഡറ്റ് വന്നിട്ടുണ്ട്. ഇപ്പുറത്ത് ബ്ലാക്ക് അല്ല, വൈറ്റ് തന്നെയാണ് കേട്ടോ. വൈറ്റും അല്ല, ഒന്നുമില്ലാത്ത രീതിയിലാണ്. ഇതിൻ്റെ റേറ്റ് എഴുപത്തഞ്ച് രൂപ കേട്ടോ, എഴുപത്തഞ്ച് രൂപ. പിന്നെ ഇതാ ഈ നൈസ് ചെയിന്. ഓക്കെ, തൊണ്ണൂറ് രൂപയൊക്കെ സെയിൽ ചെയ്തിട്ടുണ്ട്, എൺപത് രൂപ കേട്ടോ. എൺപത് രൂപ നൈസ് ചെയിനാണ്, എൺപത് രൂപ കേട്ടോ. അതേപോലെ ഇത് നൂറ് രൂപയൊക്കെ സെയിൽ ചെയ്തുകൊണ്ടിരുന്നത് തൊണ്ണൂറ് രൂപ കേട്ടോ. ഇത് തൊണ്ണൂറ് രൂപയാണ്. രണ്ടേ രണ്ട് പീസേ ഉള്ളൂ കേട്ടോ. എല്ലാം കുറഞ്ഞ പീസേ ഉള്ളൂ. ഓക്കെ, ഇനി വന്നിട്ടുള്ളത് ബ്രേസ്ലെറ്റാണ്. ഈ ഒരു ടൈപ്പ് ബ്രേസ്ലെറ്റ് സ്റ്റെയിൻലെസ് സ്റ്റീലാണ്. റേറ്റ് വന്നിട്ട് നൂറ്റി ഇരുപത്തഞ്ചിന് സെയിൽ ചെയ്ത് നൂറ്റി പത്ത് രൂപ കേട്ടോ. നൂറ്റി പത്ത് രൂപ ഓഫർ പ്രൈസാണ്. അല്ല നിങ്ങൾക്ക് ഇത് എവിടെയും അത്ര റേറ്റിന് കുറവിലൊന്നും കിട്ടില്ല. പിന്നെ ബ്രേസ്ലെറ്റ് വന്നിട്ടുള്ളത് ഇതാ കുറേ ഹാർട്ട് വന്നിട്ടുണ്ട്. ഇതെല്ലാം ഹാർട്ടാണ്. ഈ ഒന്ന് രണ്ട് അഞ്ച് ഹാർട്ട് വന്നിട്ടുണ്ട്. ഈ അഞ്ച് ഹാർട്ടും നിങ്ങൾ അഞ്ചെണ്ണം എടുക്കുകയാണെന്നുണ്ടെങ്കിൽ ഒരു പീസിന് എഴുപത്തഞ്ച് രൂപ എന്നുള്ള റേറ്റിൽ കിട്ടും. അല്ലാന്നുണ്ടെങ്കിൽ എൺപത് രൂപ കേട്ടോ. ഒരു പീസും രണ്ട് പീസൊക്കെ എടുക്കുകയാണെങ്കിൽ എൺപത് രൂപ. അഞ്ച് പീസുണ്ട്, അഞ്ച് പീസ് എടുക്കുകയാണെങ്കിൽ എഴുപത്തഞ്ച് രൂപ എന്ന് കിട്ടും. ഓക്കെ, ടോട്ടൽ അഞ്ച് പീസ്. നമ്മൾ ഒരു ഭാഗം പെൻ ബ്ലാക്ക് വന്നിട്ടുള്ള ആ ടൈപ്പാണ് കേട്ടോ, മറ്റു ഭാഗം വൈറ്റ് അല്ല, അതുള്ളൂ. ഒരു പീസ് എടുക്കുകയാണെങ്കിൽ എൺപത് രൂപ, അഞ്ച് പീസ് എടുക്കുകയാണെങ്കിൽ എഴുപത്തഞ്ച് രൂപ. ഓക്കെ, പിന്നെ ഇതാ ഒരു ഭാഗം വൈറ്റും ഒരു ഭാഗം ബ്ലാക്കും വന്നിട്ടുള്ളതാണ്. നമ്മളിത് നൂറ്റി പത്തിനോ നൂറ് രൂപക്കൊക്കെ സെയിൽ ചെയ്താണ് കേട്ടോ.
കുറേ ബ്രേസ്ലെറ്റും കുറേ കളക്ഷൻസും ഉള്ളതുകൊണ്ടാണ്. ഉണ്ടല്ലോ. ഇതാ ഇങ്ങനെ രണ്ട് ബട്ടർഫ്ലൈ, സോറി മൂന്നെണ്ണം ഉണ്ട് കേട്ടോ. ഒരു ബട്ടർഫ്ലൈ, വാച്ചിൻ്റെത് ഒന്ന്, ഡബിൾ ഹാർട്ട് രണ്ട്, സോറി ഡബിൾ ഹാർട്ട് മൂന്ന് വരുന്നുണ്ട് കേട്ടോ. സ്റ്റെയിൻലെസ് സ്റ്റീലാണ്. ഓക്കെ, ഇതിന് offerprice തൊണ്ണൂറ് രൂപയാണ് കേട്ടോ. നൂറ്റി പത്തിനൊക്കെ സെയിൽ ചെയ്താണ്. നിങ്ങൾക്ക് നൂറ്റി പത്തിനോ നൂറ്റി ഇരുപതിനൊക്കെ സെയിൽ ചെയ്യാം. ഇതിൻ്റെ റേറ്റ് പറഞ്ഞല്ലോ തൊണ്ണൂറ് രൂപയാണ് റേറ്റ് വന്നിട്ടുള്ളത് കേട്ടോ. മറ്റേത് എൺപത്, ഇത് തൊണ്ണൂറ് രൂപ കേട്ടോ. പിന്നെ ഒരു ഭാഗം ബ്ലാക്ക് വന്നിട്ടുള്ളതാണ്. ഇതാണ് സ്റ്റെയിൻലെസ് സ്റ്റീലാണ്. ഇതാണ് ഡബിൾ ഹാർട്ട്. പിന്നെ ഇങ്ങനത്തെ ഒരു ഫ്ലവർ, ഒരു ചതുരം പോലത്തെ ഒരു ഇത് ഉണ്ടല്ലോ. ഇവ ഈ ഫ്ലവറിന് ചെറിയൊരു വാലുണ്ട് കേട്ടോ. ഫ്ലവർ എന്നൊരു ഹാർട്ടാണ്. ഓക്കെ, ഇതാ ഒരു ക്ലോക്ക് ടൈപ്പ്, ക്ലോക്കല്ല, ആ ക്ലോക്ക് പോലെ തന്നെ ഇതാണ് കേട്ടോ. അപ്പോൾ ഇതിൻ്റെ റേറ്റും തൊണ്ണൂറ് രൂപയാണ് കേട്ടോ. ഇതിൻ്റെ റേറ്റും തൊണ്ണൂറ് രൂപയാണ്. കൂടുതൽ പീസ് എടുത്താലും നമുക്ക് ആ റേറ്റിന് തരാൻ പറ്റുള്ളൂ. കാരണം അത്യാവശ്യം റേറ്റ് വരുന്നുണ്ട്. നമ്മളത് എൺപത്തഞ്ചിന് തൊണ്ണൂറിന് വാങ്ങിച്ചതാണ്. ചിലപ്പോൾ ഇത് തൊണ്ണൂറിന് തന്നെ കിട്ടിയിട്ടുള്ളത്. അതേ റേറ്റ് തന്നെ കൊടുക്കുകയാണ്. പിന്നെ വന്നിട്ടുള്ളത് ഈ ഡബിൾ ലെയറിൽ വന്നിട്ടുള്ള ഒരു ബ്രേസ്ലെറ്റാണ് കേട്ടോ. അതേപോലെ തന്നെ ഈ ഒരു ടൈപ്പിൽ വന്നിട്ടുള്ള ബ്രേസ്ലെറ്റാണ്. ഓക്കെ, ഇങ്ങനെ നൂറ്റി അമ്പതിനാണ് സെയിൽ ചെയ്തുകൊണ്ട് നൂറ്റി മുപ്പത് കേട്ടോ. നൂറ്റി മുപ്പത്, ഇത് നൂറ്റി മുപ്പത്. ഇത് ഡബിൾ ലെയർ വന്നുകൊണ്ട് തന്നെ വാച്ചിൻ്റെ ഒരു മോഡലാണ് കേട്ടോ. നൂറ്റി നാൽപ്പത് കേട്ടോ. നൂറ്റി നാൽപ്പതാണ് ഇതിൻ്റെ റേറ്റ്. നൂറ്റി നാൽപ്പത്, നൂറ്റി മുപ്പത്, നൂറ്റി മുപ്പത്. ഓക്കെ, ഇനി വന്നിട്ടുള്ളത് ഇതാ ഈ ഒരു മോഡൽ. പിന്നെ അതേപോലെ തന്നെ ഒരു ഹാർട്ട്, ഇങ്ങനെ ഒരു മോഡൽ. പിന്നെ ഇങ്ങനത്തെ ഒരു മോഡൽ. ഇതിൻ്റെ റേറ്റ് നൂറ്റി നാൽപ്പതാണ് കേട്ടോ. നൂറ്റമ്പതിനാണ് സെയിൽ ചെയ്തുകൊണ്ടിരുന്നത്. നൂറ്റി നാൽപ്പതാണ് ഇതിൻ്റെ മോഡൽ കേട്ടോ. നൂറ്റി നാൽപ്പതാണ്, സ്റ്റെയിൻലെസ് സ്റ്റീലാണ്. നൂറ്റി നാൽപ്പത്, ഇത് നൂറ്റി ഇരുപത്. അതേപോലെ തന്നെ ഇതാ അവിടെ ലവ് എന്ന് പറഞ്ഞിട്ടും പിന്നെ ഇതും ഇങ്ങനെ വന്നിട്ടുള്ള ഇത് നൂറ്റി ഇരുപത് കേട്ടോ. നൂറ്റി ഇരുപതും ഇത് നൂറ്റി ഇരുപത്, നൂറ്റി നാൽപ്പതാണ് ഈ ഒരു മോഡൽ. ഈ ഒരു മോഡൽ നമുക്ക് രണ്ട് പീസൊക്കെ വന്നിട്ടുണ്ട് കേട്ടോ. ഓക്കെ, ഇനി നമുക്ക് കുറച്ച് ബ്രേസ്ലെറ്റ് കാണിച്ചു തരാം.
ഇതുപോലത്തെ ബ്രേസ്ലെറ്റ് ഇങ്ങനെ പൗച്ച് രൂപത്തിലാണ് വരിക കേട്ടോ. നമ്മൾ ആദ്യം എടുത്തിട്ടുണ്ടായിരുന്നു, കുറേ സെയിൽ ചെയ്തിട്ടുണ്ട് കേട്ടോ. നമ്മളന്ന് നൂറ്റി അമ്പതിനാണ് കൊടുത്തുകൊണ്ടിരുന്നത് കേട്ടോ. അപ്പോൾ ഇത് ചോദിച്ചിട്ടുണ്ടായിരുന്നു കളർ ഫേഡോ സ്റ്റെയിൻലെസ് സ്റ്റീലാണോ എന്നുള്ളത്. സ്റ്റെയിൻലെസ് സ്റ്റീലല്ല, പ്രീമിയം ക്വാളിറ്റി ടൈപ്പ് വരുന്നതാണ് കേട്ടോ. കാരണം നമ്മൾ ഡെയിലി യൂസ് ചെയ്യാൻ പറ്റില്ല, എവിടെയെങ്കിലുമൊക്കെ പോയിട്ട് ഫംഗ്ഷനൊക്കെ പോയിട്ട് വന്നിട്ട് എടുക്കുകയാണെങ്കിൽ കുഴപ്പമില്ല. പിന്നെ കെമിക്കൽ തട്ടി ഏതാണെങ്കിലും ഫെയ്ഡാവും, അത് വീണ്ടും പറയുന്നു. അപ്പോൾ ഇതൊരു ഏഡി സ്റ്റോണൊക്കെ വെച്ചിട്ടുള്ള, സൂഫി സ്റ്റോണും ഏഡി സ്റ്റോണൊക്കെ വെച്ചിട്ടുള്ളതാണ്. അതുകൊണ്ട് അത്യാവശ്യം നല്ല റേറ്റിന് വരുന്നുണ്ട്. നമുക്ക് കിട്ടിയിട്ടുള്ള ഇരുന്നൂറ്റി ഇരുപതിനൊക്കെയാണ് കേട്ടോ. ഇരുന്നൂറ്റി ഇരുപത്, ഇരുന്നൂറ്റി ഇരുപത്തഞ്ച് ആ റേറ്റിനൊക്കെയാണ് നമ്മൾ കിട്ടിയിട്ടുള്ളത്. അതേ റേറ്റിന് തന്നെയാണ് ഇപ്പോൾ നമ്മൾ തരുന്നത് കേട്ടോ. ഇരുന്നൂറ്റി ഇരുപത്തഞ്ച് രൂപയ്ക്കാണ് ഇപ്പോൾ തരുന്നത്. ഇരുന്നൂറ്റമ്പതിന് ഞാൻ വാങ്ങിച്ചതാണ്. ഞാനിത് ഉപയോഗിച്ചിട്ടുണ്ട് കേട്ടോ. ഉപയോഗിച്ച് നോക്കിയിട്ട് കുറേ ഉപയോഗിച്ച് നോക്കിയിട്ടുണ്ട്. പിന്നെ എൻ്റെ അടുത്ത് നിന്ന് എന്താ എന്ത് വെള്ളമാണ് ട്രിപ്പിന് പോയപ്പോൾ എന്തോ ഒരു കെമിക്കൽ തട്ടിയിട്ട് ഇവിടെ മാത്രം ഇതാ ഈ ഒരു റൗണ്ടില്ലേ അവിടെ മാത്രം ഫെയ്ഡായി. അതെന്തോ ഇതിൽ മുങ്ങിയതാണ്, ഈ ഉപ്പിലിട്ട സുർക്ക അങ്ങനെ എന്തോ ഉണ്ടാവുമല്ലോ, അങ്ങനെ എന്തോ കൈ തട്ടിയിട്ട് ഞാനൊരു ട്രിപ്പ് പോയപ്പോൾ അങ്ങനെ പറ്റിയതാണ്. അതുവരെ ഞാൻ നല്ല കെയറായിട്ട് കൊണ്ടുവരും, പക്ഷെ അവിടെ മാത്രം കേട്ടോ അതിങ്ങനെ എന്തോ ഒരതിയതോ എന്തോ സംഭവം അങ്ങനെ ആയി. പിന്നെ എനിക്കപ്പോൾ തട്ടിയപ്പോൾ തന്നെ മനസ്സിലായി ഇത് പോ ഇതാ പോയി എന്നില്ല. പക്ഷെ ഞാൻ ഫുള്ള് പോയി എന്നാണ് കരുതിയത്, പക്ഷെ അവിടെ മാത്രമേ നല്ലോണം തട്ടിയിട്ടുണ്ടായിരുന്നുള്ളൂ എന്ന് തോന്നുന്നു. അപ്പോൾ അതെൻ്റെ കയ്യിലുണ്ട്, ഞാനത് കാണിച്ചു തരാൻ വിട്ടുപോയതാണ്. അപ്പോൾ ഇതൊക്കെ ഏഡി സ്റ്റോൺ വെച്ചിട്ടുള്ള ഒന്നാണ് കേട്ടോ. അപ്പോൾ ഇതിൻ്റെയൊക്കെ റേറ്റ് ഞാൻ ഇരുന്നൂറ്റി ഇരുപത്തഞ്ച് രൂപ കേട്ടോ. നാല് പീസേ ഉള്ളൂ. ഇനി നമ്മൾ റീസ്റ്റോക്ക് ചെയ്ത് ചോദിച്ചാൽ റീസ്റ്റോക്ക് ചെയ്യലുണ്ടാവില്ല. ഓക്കെ, ഓർഡർ ഉണ്ടെങ്കിൽ റീസ്റ്റോക്ക് ചെയ്യും കേട്ടോ. അപ്പോൾ ഇത് വിറ്റ് ഒഴിവാക്കണം. അപ്പോൾ അപ്പോഴും നമ്മൾ ഇരുന്നൂറ്റമ്പതിനായിരിക്കും കൊടുക്കുക. ഇത് ഞാൻ ഇരുന്നൂറ്റമ്പതിന് കൊടുത്തുകൊണ്ടിരുന്നതാണ്. ഇപ്പോൾ ഞാൻ പറഞ്ഞല്ലോ offerprice ആയതുകൊണ്ടാണ് ഇരുന്നൂറ്റി ഇരുപത്തഞ്ച്. ഓക്കെ, ഇനി ഒരു ഫാൻസി കമ്മൽ കാണാം കേട്ടോ. മുപ്പത്തഞ്ച് രൂപയുടെ ഒരു ഫാൻസി കമ്മലാണ് ഇത്. ഒരു തൂങ്ങുന്ന ടൈപ്പാണ് കേട്ടോ. ഇനി നമുക്ക് കുറച്ച് ബാംഗിൾസ് കൂടിയും കാണിച്ചു തരാം കേട്ടോ. പറ്റ കുഞ്ഞു കുട്ടികളുടെ ബാംഗിൾസും ഉണ്ട്. ഇതാ രണ്ട് ഇഞ്ചിൽ വരുന്ന ബാംഗിൾസാണ് കാണിച്ചു തരുന്നത്. ഫസ്റ്റ് രണ്ട് ഇഞ്ചിൽ നമുക്ക് അധികം ഷെയ്ഡ് ഇത് വരുന്നില്ല കേട്ടോ, അധികം മോഡൽസ് വരുന്നില്ല. ആകെ ഇതാ ഈ നാല് മോഡൽസ് നാല് മോഡൽസ് ഉണ്ടാകാൻ ചാൻസ് ഉള്ളൂ രണ്ട് ഇഞ്ചിൽ വരുന്നത് കേട്ടോ. ടാപ്പോടെ ഇതാ കണ്ടല്ലോ. ആ ഇത് രണ്ട് പോയിൻറ്റ് രണ്ട് ഉണ്ട്. അപ്പോൾ ഇതിൻ്റെ ഏതൊക്കെ മോഡൽസ് നമ്മൾ ഗ്രൂപ്പിൽ ഷെയർ ചെയ്യുന്നുണ്ട് കേട്ടോ. ഗ്രൂപ്പിൻ്റെ ലിങ്ക് ഞാൻ താഴെ കൊടുക്കാം, ജോയിൻ ചെയ്തോളൂ. ഇതാണ് രണ്ട് ഇഞ്ച്, ഇത് രണ്ട് ഇഞ്ചാണ്. അതേപോലെ ഇതും ഇത് നമുക്ക് ഡെയിലി യൂസ് ചെയ്യാൻ പറ്റില്ല കേട്ടോ, ഡെയിലി യൂസ് ചെയ്യാൻ പറ്റില്ല. എവിടെയെങ്കിലുമൊക്കെ പോയിട്ട് ഇതാക്കിയിട്ട് യൂസ് ചെയ്യാം. ഡെയിലി യൂസ് ചെയ്ത കളർ ഫെയ്ഡ് ആവും കേട്ടോ. ഇത് മൂന്നാണ് നമുക്ക് രണ്ട് ഇഞ്ചിൽ വന്നിട്ടുള്ളത് കേട്ടോ. ഈ ഒരു മൂന്ന് മോഡൽസാണ് രണ്ട് ഇഞ്ചിൽ വന്നിട്ടുള്ളത്. ചെറിയ കുട്ടികൾക്ക് ഒരു അഞ്ച് വയസ്സായ കുട്ടികൾക്കൊക്കെ ഇടാൻ പറ്റുന്ന ടൈപ്പാണ് കേട്ടോ. അപ്പോൾ ഇതിൻ്റെ റേറ്റ് വന്നിട്ടുള്ളത് തൊണ്ണൂറ് രൂപയാണ് കേട്ടോ. നമ്മൾ നൂറ്റിപ്പത്തിനൊക്കെ സെയിൽ ചെയ്താൽ തൊണ്ണൂറ് രൂപയ്ക്കാണ് ഇപ്പോൾ കൊടുത്തുകൊണ്ടിരിക്കുന്നത് കേട്ടോ. ഈ ഒരു ഓഫർ തീരുന്ന വരെ മാത്രമേ ഉള്ളൂ. എത്ര പീസ് എടുക്കുകയാണെങ്കിൽ തൊണ്ണൂറ് രൂപ കേട്ടോ. നമ്മൾ കൂടുതൽ പീസ് എടുത്താൽ തൊണ്ണൂറ്റി അഞ്ചിനൊക്കെ കൊടുത്തുകൊണ്ടിരുന്നത്, ഇപ്പോൾ തൊണ്ണൂറ് രൂപയ്ക്കാണ് കൊടുക്കുന്നത്. ഓക്കെ, ഈ ഒരു മൂന്ന് പീസ്. അത് കഴിഞ്ഞിട്ട് നമുക്ക് രണ്ടേ പോയിൻറ്റ് സംതിങ്ങിൽ വന്നിട്ടുള്ളതാണ് കേട്ടോ. വേറെ വന്നിട്ടുള്ളത് ഇതാ ഈ ഒരു മോഡൽസൊക്കെ കണ്ടല്ലോ. ഇത് നമുക്ക് എന്താ പറയുക, മോഡൽസ് കാണിച്ചു തരാം, ഗ്രൂപ്പിൽ ഷെയർ ചെയ്യണ്ട കേട്ടോ ഫോട്ടോസ്. ഇതാ രണ്ട് പോയിൻറ്റ് രണ്ട് അങ്ങനെയൊക്കെയാണ് വന്നിട്ടുള്ളത് കേട്ടോ. ഇത് ഏതൊക്കെ മോഡൽ നോക്കിക്കോളൂ. ഇവിടെ ഒരു ഹാർട്ട് വന്നിട്ടുള്ളതാണ്, ഇങ്ങനെ ഡബിൾ ഹാർട്ട് വന്നിട്ടുള്ളത്, ഈ ഒരു ഹാർട്ട് വന്നിട്ടുള്ളത്, ഇത് ഈ ഡബിൾ ഹാർട്ട് വേറൊരു മോഡൽ, പിന്നെ വീണ്ടും ഡബിൾ ഹാർട്ടും പിന്നെ ഒരു സ്റ്റോൺ ടൈപ്പാണ് വന്നിട്ടുള്ളത്. ഇതൊക്കെ ഇങ്ങനെ ജോയിൻ്റ് ആക്കിയിട്ട് ഇടുന്നിട്ട് ഇത് രണ്ട് ബട്ടർഫ്ലൈ അങ്ങോട്ടും ഇങ്ങോട്ടും നിൽക്കുന്നതാണ്. പിന്നെ അതുപോലെ ഇങ്ങനത്തെ ഒരു ഫ്ലവർ വന്നിട്ടുണ്ട്. അതുപോലെ തന്നെ ഇതൊറ്റ പീസേ ഉള്ളൂ കേട്ടോ. ഇവിടെ ഒരു സ്റ്റോണാണ്, ഇത് ഇനാമലല്ല, ഇത് സ്റ്റോണാണ് കേട്ടോ. ഇതൊക്കെ ഇനാമലാണ്, ബ്ലാക്ക് ഇനാമൽ, ഇത് സ്റ്റോണാണ് ഉണ്ടല്ലോ. ഇതൊക്കെ നല്ല ഭംഗിയുണ്ട് കാണാൻ കേട്ടോ. ഇതാ ഈ ഒരു മോഡൽ അധികം ഹാർട്ടായിരിക്കും വരിക, ബട്ടർഫ്ലൈ കുറവായിരിക്കും. ഇതാ ഇതൊക്കെ രണ്ട് പോയിൻറ്റ് രണ്ട് കണ്ടല്ലോ, ആ ഒരു സൈസാണ് വരുന്നത് കേട്ടോ. അപ്പോൾ ഇതിൻ്റെ റേറ്റും വന്നിട്ടുള്ളത് തൊണ്ണൂറ്റിയഞ്ച് രൂപയാണ്. അപ്പോൾ ആർക്കെങ്കിലും വേണമെന്നുണ്ടെങ്കിൽ വാട്സപ്പ് മെസ്സേജ് അയക്കുക കേട്ടോ. പിന്നെ പറഞ്ഞല്ലോ പൈസ സെറ്റായതിന് ശേഷം പിന്നെ ഷിപ്പിംഗ് ചാർജ് ഉണ്ടോ കുറേ പേര് ചോദിക്കലുണ്ട്. ഷിപ്പിംഗ് ചാർജ് ഉണ്ട് കേട്ടോ. നമ്മൾ നോർമലി ഇങ്ങനത്തെ മെറ്റീരിയൽസ് ഒക്കെ എടുക്കുമ്പോൾ അമ്പത് രൂപയാണ് ഷിപ്പിംഗ് വരുന്നത്. അപ്പോൾ ചില ആളുകൾ ചോദിക്കലുണ്ട്, ഒന്ന് രണ്ട് കസ്റ്റമേഴ്സ് അമ്പത് രൂപ എങ്ങനെ ഷിപ്പിംഗ് ചാർജ് വരുന്നത്, ഞങ്ങൾ ഡ്രസ്സൊക്കെ എടുക്കലുണ്ട് നാൽപ്പത് രൂപ ഷിപ്പിംഗ് ചാർജ് വരലുള്ളൂ എന്ന്. പക്ഷേ നാൽപ്പത് രൂപ ഷിപ്പിംഗ് ചാർജ് വരികയാണെങ്കിൽ എനിക്കറിയില്ല, സ്പീഡ് ആൻഡ് സേഫ് ആയിരിക്കും കേട്ടോ നാൽപ്പത് രൂപയ്ക്ക് സെയിൽ ഷിപ്പിംഗ് ചാർജ് വരുന്നത്. അത് നാൽപ്പത് രൂപ വരുന്നുണ്ടെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ആ ടൗണിൽ എല്ലാ ടൗണിലും സ്പീഡ് ആൻഡ് സേഫ് കൊറിയർ ഇല്ല, എല്ലാ ടൗണിലും ഡി ടി സി ഉള്ളൂ, സ്പീഡ് ആൻഡ് സേഫ് ഉണ്ടാകാൻ ചാൻസ് ഇല്ല. പിന്നെ പോസ്റ്റ് വഴി പോസ്റ്റ് വഴി ചാർജിന് നാൽപ്പത്തിരണ്ട് രൂപ അമ്പത് പൈസ വരുന്നുണ്ട്. പിന്നെ ഒരു പാക്കിംഗ് കവർ നിങ്ങൾക്ക് ഡീറ്റെയിൽസ് ആയിട്ട് തന്നെ കാണിച്ചു തരാം. ഇതാ ഈ ഒരു പാക്കിംഗ് കവർ നിങ്ങൾ കണ്ടല്ലോ, ഇത് നമുക്ക് വെറുതെ കിട്ടുന്നൊന്നുമല്ല. ഇതിന് നാല് രൂപ അഞ്ച് രൂപ റേറ്റ് വരുന്നുണ്ട് ചെറുതിന്. ഇത് അത്യാവശ്യം വലുത്, ഈ ചെറുതിന് തന്നെ അഞ്ച് രൂപ റേറ്റ് വരുന്നുണ്ട് കണ്ടല്ലോ. ഓരോ പാക്കിങ്ങിനനുസരിച്ചാണ് കണ്ടല്ലോ. ഇതിന് അഞ്ച് രൂപ റേറ്റ് വരുന്നുണ്ട്. ഇപ്പം അതിന് പിന്നെ വലുതിനനുസരിച്ചൊക്കെ റേറ്റ് അത് നമ്മൾ നിങ്ങളെ കയ്യിൽ നിന്ന് ഈടാക്കും, നമുക്കത് വെറുതെ ഇതാവുന്നില്ല. പിന്നെ ഈ ഒരു നമ്മൾ അത്രയും സെക്യൂറായിട്ടാണ് ചെയ്യുന്നത് ഇതേപോലത്തെ ഇൻസുലേഷൻ ടൈപ്പ്, കാരണം പുറത്ത് ആരും പൊളിക്കാതിരിക്കാൻ വേണ്ടിയിട്ട് അല്ലെങ്കിൽ ബ്ലേഡ് വെച്ചിട്ട് എടുക്കാതിരിക്കാൻ വേണ്ടിയിട്ടാണ് ഇത്രയും സെക്യൂറായിട്ട് നിങ്ങൾ ഞാൻ അയച്ചു തരുന്നത്. അപ്പോൾ ഇതിനൊക്കെ നമുക്ക് ക്യാഷ് ഇതിനൊക്കെ ഓരോ രൂപ വെച്ച് ഈടാക്കുന്നുള്ളവർ ഒരു രൂപ ഇതിനും ഒരു അഞ്ച് രൂപ പാക്കിംഗ് കവറും പിന്നെ രണ്ട് രൂപ പെട്രോൾ ക്യാഷും, അങ്ങനെ ടോട്ടൽ അമ്പത് രൂപയാണ് നമ്മൾ ഏറ്റവും സ്റ്റാർട്ടിങ് ഇവിടെ നിന്ന് അയക്കണമെന്നുണ്ടെങ്കിൽ വരിക. പിന്നെ വരുന്നത് അറുപത് രൂപയ്ക്ക് വരുന്നത് ഹാഫ് കെ ജി വെയിറ്റിനനുസരിച്ചാണ് ഹാഫ് കെ ജിക്ക് വരുന്നത്. അപ്പോൾ അതിനേക്കാട്ടും നിങ്ങൾക്ക് അറിയാൻ പറ്റും പാക്കിംഗ് കവർ വലുതായി വരും, അപ്പോൾ അതിന് റേറ്റ് കൂടും. പത്ത് പതിനഞ്ച് ഇരുപത് രൂപയുടെ വരെ പാക്കിംഗ് കവർ നമ്മളെടുത്തിട്ടുണ്ട്. കാരണം അത്രയും ഇത്. അപ്പോൾ അതൊക്കെ നിങ്ങൾ നമ്മളെ കയ്യിൽ നിന്ന് എടുക്കണം. അല്ലാന്നുണ്ടെങ്കിൽ നമ്മൾ ഈ ക്ലിയറൻസ് സെയിൽ ചെയ്യുന്നുണ്ടെങ്കിൽ എന്തിനത് ചെയ്യേണ്ട ആവശ്യം? നമുക്ക് വെറുതെ ആർക്കെങ്കിലും വെറുതെ ഫ്രീ ആയിട്ട് കൊടുത്തൂടെ, ഇവിടെ വന്നിട്ട് എടുത്തോളൂ അങ്ങനെ പറയേണ്ടി വരും. അതുകൊണ്ടാണ് കേട്ടോ നമുക്ക് നമ്മളെ ക്യാഷ് കൂടി നമുക്ക് നിങ്ങൾക്ക് അയച്ചു തരാനുള്ള ക്യാഷാണ് നമ്മൾ ചോദിക്കുന്നത്. അത് ഷിപ്പിംഗ് ചാർജ് എന്താ, നിങ്ങൾ ടൗണിൽ പോയിട്ടാണെന്നുണ്ടെങ്കിൽ നിങ്ങൾ ബസ്സിന് പോവുകയാണെങ്കിൽ ഓട്ടോക്ക് പോവുകയാണെങ്കിൽ ക്യാഷ് കൊടുക്കണ്ടേ, അത് ശരിയല്ലേ? അതേപോലെ തന്നെ ഉണ്ടോ ഞാൻ നിങ്ങൾ അഹങ്കാരത്തോട് പറയാമെന്ന് കരുതണ്ട, എന്താ ഗൗരവത്തിൽ പറയാമെന്ന് കരുതണ്ട, നിങ്ങൾ അറിയാൻ വേണ്ടിയിട്ട് പറയുന്നതാണ് കേട്ടോ. ചില കസ്റ്റമേഴ്സ് ഉണ്ട് അങ്ങനെ ചോദിക്കുന്നവരുണ്ട്, ഇതുപോലെ ചെയ്യുന്നവർക്ക് അറിയാൻ പറ്റും ഇങ്ങനെ ചോദ്യം വരുന്നില്ലെന്ന്. നിങ്ങളൊന്ന് കമൻറ്റ് ചെയ്യണേ, നിങ്ങൾക്ക് ആ സംശയം ഉണ്ടായിരുന്നോ എന്നുള്ളത്. അപ്പോൾ എന്തുകൊണ്ടാണ് നമ്മൾ അമ്പത് രൂപ വാങ്ങുന്നത്? രണ്ടായിരത്തി ഇരുപത്തി മൂന്നില് രണ്ടായിരത്തി ഇരുപത്തി നാല് ആ രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലൊക്കെ ഞാൻ വാങ്ങിച്ചിട്ട് നാൽപ്പത് രൂപ വാങ്ങിച്ചിട്ടുണ്ടായിരുന്നേ. അപ്പോൾ ഷിപ്പിംഗ് ചാർജ് ഇത്ര ഉണ്ടായിരുന്നില്ല, മുപ്പത്തി രണ്ട് എത്ര വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ നാൽപ്പത് രൂപ വാങ്ങിച്ചു. ഇപ്പം നമുക്ക് രണ്ടായിരത്തി ഇരുപത്തി നാല് മുതൽ നമുക്ക് കൂടിയിട്ടുണ്ട്, പോസ്റ്റ് ഓഫീസിൽ ചാർജ് കൂടിയിട്ടുണ്ട്. അത് ആര് വേണമെങ്കിൽ നിങ്ങൾ ചോദിച്ചോ, അന്വേഷിച്ചോ. പിന്നെ നാൽപ്പത് രൂപന് കൊടു അയക്കാൻ പറ്റുന്നത് സ്പീഡ് ആൻഡ് സേഫ്, അതായത് ഗോകുലം സ്പീഡ് ആൻഡ് സേഫിലാണ് നാൽപ്പത് രൂപയ്ക്ക് അയക്കാൻ പറ്റുന്നത്. അത് എല്ലാ ടൗണിലില്ല. പിന്നെ എങ്ങനെ എത്തി എത്തിച്ചു തരുമോ എന്ന് ചോദിക്കാറുണ്ട്. എത്തിച്ചു തരില്ല, നമ്മൾ എടവണ്ണ, മഞ്ചേരി ഈ ഭാഗത്തോട്ട് മാത്രമേ നമ്മൾ എത്തിച്ചു തരുള്ളൂ, കടയിലോട്ടിട്ടോ. അല്ലാതെ നമ്മൾ കുറേ അലഞ്ഞു തിരിയാൻ നമുക്ക് പറ്റില്ല. നമ്മൾ ഏതെങ്കിലും നിങ്ങൾക്ക് അറിയുന്ന കട ഉണ്ടെന്നുണ്ടെങ്കിൽ നമ്മൾ അവിടേക്ക് എത്തിച്ചു കൊടുക്കും. പിന്നെ കുറേ പേര് ചോദിക്കും ഷോപ്പാണോ? ഷോപ്പല്ല, നമ്മൾ ഓൺലൈൻ പർച്ചേസാണ്. അതായത് വീട്ടിൽ വെച്ചിട്ട് ചെയ്യുന്നതാണ്. വീട്ടിൽ വന്നിട്ട് പർച്ചേസിങ് ഉണ്ടോ? ഇല്ല, വീട്ടിൽ വെച്ചിട്ട് പർച്ചേസ് ഇല്ല. നിങ്ങൾക്ക് വേണമെങ്കിൽ ഇവിടുന്ന് പിക്കപ്പ് ചെയ്തെടുത്ത് പോവാം. അതായത് നിങ്ങൾക്ക് ഷിപ്പിംഗ് ചാർജ് കൊടുക്കാതെ വേണമെന്നുണ്ടെങ്കിൽ ഞാൻ ഇവിടെ നിങ്ങൾ പോകുന്ന സൈഡ് റോഡ് സൈഡിനാണെന്നുണ്ടെങ്കിൽ അതേ ഈ ബൈക്ക് വരുന്നുണ്ടെന്നുണ്ടെങ്കിൽ ഞാൻ എടുത്ത് വെക്കൂ. അത് രണ്ട് ദിവസം മുന്നേ പറയണം കേട്ടോ, എന്നാലേ പറ്റുള്ളൂ. ചിലപ്പോൾ ഇനി നിങ്ങൾ വരുന്ന സമയത്ത് ഞാൻ അവിടെ ഉണ്ടാകണമെന്നില്ല. അപ്പോൾ അങ്ങനെ കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ ഇതിൻ്റെയൊക്കെ ഇനി ഡീറ്റെയിൽസ് വീഡിയോ നമ്മൾ ഡ്രസ്സിൻ്റെ വീഡിയോസും അല്ലാത്ത ഞാൻ പറഞ്ഞല്ലോ വീട്ടിൽ നിന്ന് കൊണ്ട് ചെയ്യാൻ പറ്റുന്ന വീട്ടമ്മമാർക്ക് വേണ്ടിയിട്ട് ഒരു പ്ലാറ്റ്ഫോം ഞാൻ തയ്യാറാക്കുന്നുണ്ട് ഇൻഷാ അള്ളാ. അപ്പോൾ അതിലൊക്കെ നമ്മൾ ഡീറ്റെയിൽസ് ആയിട്ട് പറയാം കേട്ടോ. അപ്പോൾ ഓക്കെ, ഇന്നത്തെ വീഡിയോ ഇത്രയൊക്കെ തന്നെയുള്ളൂ. അപ്പോൾ എൻ്റെ വീഡിയോ അധികം ലേറ്റ് ആയില്ലേ? ആ ഇരുപത്തിരണ്ട്. ഓക്കെ, thank you. ഇന്നത്തെ വീഡിയോ ഇത്രയൊക്കെ. ആർക്കെങ്കിലും വേണമെങ്കിൽ പെട്ടെന്ന് തന്നെ വാട്സ്ആപ്പ് മെസ്സേജ് അയയ്ക്കുക. ക്യാഷ് സെറ്റിൽഡ് ആയിട്ട് മാത്രം പേയ്മെൻറ്റ് ചെയ്യുക കേട്ടോ. Okay, thank you.